ജെറമിയയുടെ പുസ്തകം ആറാം അധ്യായം ശത്രു പടിവാതിൽക്കൽ ബെഞ്ചമിൻ കോത്രജരെ ജറുസലേമിൽ നിന്ന് ഓടി രക്ഷപ്പെടുവൻ തെക്കോവയിൽ കാഹളമൂതുവിൻ ബദ്ധാഖരമിൽ കൊടി നാട്ടുവിൻ നിന്ന് അനർത്ഥവും കൊടിയ വിപത്തും അടുത്തു വരുന്നു ഓമനിച്ച് വളർത്തിയ സുന്ദരിയായ സിയോൻപുത്രിയെ ഞാൻ നശിപ്പിക്കും ഇടയന്മാർ ആടുകൾ ഒരുമിച്ച് അവൾക്ക് നേരെ വരും അവൾക്കു ചുറ്റും അവർ കൂടാരമടിക്കും ഓരോരുത്തരും ഇഷ്ടമുള്ളിടത്ത് ആടുമേക്കും അവൾക്കെതിരെ യുദ്ധത്തിനൊരുങ്ങുവിൻ ആയുധമെടുക്കുവിൻ നട്ടുച്ചയ്ക്ക് അവളെ ആക്രമിക്കാം ഹാ കഷ്ടം നേരം വൈകുന്നു നിഴലുകൾ നീളുന്നു എഴുന്നേൽക്കുവിൻ നമുക്ക് രാത്രിയിൽ ആക്രമിച്ച് അവളുടെ മണിമേടകൾ നശിപ്പിക്കാം സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ജറൂസ്ലേമിലെ മരങ്ങൾ മുറിക്കുവിൻ അവൾക്കെതിരെ ഉപരോധമുയർത്തുവിൻ ഈ നഗരത്തെയാണ് ശിക്ഷിക്കേണ്ടത് അതിനുള്ളിൽ മർദ്ദനം മാത്രമേയുള്ളൂ കിണറ്റിൽ പുതുവെള്ളം നിറയുന്നത് പോലെ ജറൂസ്ലേമിൽ പുതിയ അകൃത്യങ്ങൾ നിറയുന്നു ആക്രമണത്തിൻ്റെയും നശീകരണത്തിൻ്റെയും സ്വരമേ അവളിൽ നിന്നുയരുന്നുള്ളൂ രോഗവും മുറിവും മാത്രമേ ഞാൻ കാണുന്നുള്ളൂ ജറൂസ്ലേം നീ എൻ്റെ താക്കീത് കേൾക്കുക അല്ലെങ്കിൽ ഞാൻ നിന്നെ വിട്ടകലും നിന്നെ വിജനമായ മരുഭൂമിയാക്കും സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു മുന്തിരിയുടെ കാലാപെറക്കുന്നത് പോലെ ഇസ്രയേലിൽ അവശേഷിപ്പിച്ചവരെ തേടി പിടിക്കുക മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ അതിൻ്റെ ശാഖകളിൽ വീണ്ടും വീണ്ടും തിരയുക എൻ്റെ താക്കീത് കേൾക്കാൻ ആരാണുള്ളത് ചെവി അടഞ്ഞിരിക്കുന്നത് കൊണ്ട് അവർക്ക് കേൾക്കാൻ കഴിയുകയില്ല കർത്താവിൻ്റെ വാക്ക് അവർക്ക് നിന്നാ വിഷയമായിരിക്കുന്നു അതിലവർക്ക് തെല്ലും താല്പര്യമില്ല തൻ നിമിത്തം കർത്താവിൻ്റെ കോപം എന്നിൽ നിറഞ്ഞു കവിയുന്നു അതൊതുക്കി നിർത്തുവാൻ ശ്രമിച്ച് ഞാൻ തളരുന്നു കർത്താവ് അരുളി ചെയ്യുന്നു തെരുവിലെ കുട്ടികളുടെയും യുവാക്കളുടെ കൂട്ടങ്ങളുടെയും മേൽ അത് ചൊരിയുക ഭർത്താവിൻ്റെയും ഭാര്യയുടെയും വയോധികരുടെയും പടുവൃദ്ധരുടെയും മേൽ അത് പതിക്കട്ടെ അവരുടെ വീടുകൾ നിലങ്ങളും ഭാര്യമാരുമടക്കം മറ്റുള്ളവർക്ക് നൽകപ്പെടും ഈ ദേശത്ത് വസിക്കുന്നവർക്കെതിരെ ഞാൻ കരമുയർത്തും നിസാരന്മാർ മുതൽ മഹാന്മാർ വരെ എല്ലാവരും അന്യായ ലാഭത്തിൽ ആർത്തി പൂണ്ടിരിക്കുകയാണ് പ്രവാചകനും പുരോഹിതനും ഒന്നുപോലെ കപടമായി പെരുമാറുന്നു അവർ അശ്രദ്ധമായിട്ടാണ് എൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ വെച്ചു കിട്ടുന്നത് സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനമെന്ന് അവർ പറയുന്നു ഹീനകൃത്യങ്ങൾ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് ലജ്ജ തോന്നിയോ ഇല്ല തെല്ലും തോന്നിയില്ല ലജ്ജിക്കാൻ അവർക്ക് അറിഞ്ഞുകൂടാ അതുകൊണ്ട് മറ്റുള്ളവരെ പോലെ അവരും വീണു പോകും ഞാൻ അവരെ ശിക്ഷിക്കുമ്പോൾ അവർ നിലം പതിക്കും കർത്താവ് അരുളി ചെയ്യുന്നു കർത്താവ് അരുളി ചെയ്യുന്നു വഴിക്കവലകളിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കുക പഴയ പാതകൾ അന്വേഷിക്കുക നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കുക അപ്പോൾ നിങ്ങൾ വിശ്രാന്തിയടയും എന്നാൽ ഞങ്ങൾക്ക് ആ മാർഗം വേണ്ടെന്ന് അവർ പറഞ്ഞു ഞാൻ നിനക്ക് വേണ്ടി കാവൽക്കാരെ നിയമിച്ചു കാഹളത്തിന് ചെവിയോർക്കുക എന്ന് പറയുകയും ചെയ്തു എന്നാൽ ഞങ്ങൾ ചെവിയോർക്കുകയില്ല എന്ന് അവർ പറഞ്ഞു ആകെയാൽ ജനതകളെ കേൾക്കുവിൻ ജനസമൂഹമേ മനസ്സിലാക്കുവിൻ അവർക്ക് സംഭവിക്കുവാൻ പോകുന്നത് ശ്രവിക്കുവിൻ അല്ലയോ ഭൂമി കേട്ടാലും ഈ ജനത്തിന്റെ കുതന്ത്രങ്ങൾക്ക് പ്രതിഫലമായി ഞാൻ അവരുടെ മേൽ അനർത്ഥം വരുത്തും അവർ എന്റെ വാക്ക് ചെവിക്കൊണ്ടില്ല എന്റെ നിയമം അനുസരിച്ചുമില്ല ഷേബായിൽ നിന്ന് കുന്തിരിക്കവും വിദൂരദേശത്ത് നിന്ന് കർപ്പൂരവും എനിക്ക് കൊണ്ടുവരുന്നത് എന്തിന് നിങ്ങളുടെ ദഹനബലികൾ എനിക്ക് സ്വീകാര്യമല്ല നിങ്ങളുടെ കാഴ്ചകൾ എനിക്ക് പ്രീതികരമല്ല കർത്താവ് അരുളി ചെയ്യുന്നു ഈ ജനത്തിനു മുൻപിൽ ഞാൻ പ്രതിബന്ധങ്ങൾ സ്ഥാപിക്കും അവർ തട്ടി വീഴും അപ്പനും മകനും ഒന്നുപോലെ മറിഞ്ഞു വീഴും അയൽക്കാരനും കൂട്ടുകാരനും നശിക്കും കർത്താവ് അരുളി ചെയ്യുന്നു അതാ നിന്ന് ഒരു ജനത വരുന്നു ഭൂമിയുടെ അറ്റത്ത് നിന്ന് ഒരു വൻ ശക്തി ഇളകിയിട്ടുണ്ട് അവർ വില്ലും കുന്തവും കൈയിലേന്തിയിരിക്കുന്നു അവർ കരുണയില്ലാത്ത കഠിന ഹൃദയരാണ് അവരുടെ ആരവം അലയാഴിയുടേതിനു തുല്യം കുതിരപ്പുറത്താണ് അവർ വരുന്നത് സിയോൻ പുത്രി അവർ നിനക്കെതിരെ യുദ്ധത്തിനൊരുങ്ങി അണിയായി വരുന്നു ഞങ്ങൾ ആ വാർത്ത കേട്ടു ഞങ്ങളുടെ കഴങ്ങൾ തളരുന്നു ഈറ്റുനോവ് സ്ത്രീയെ എന്ന പോലെ കഠിനവേദന ഞങ്ങളെ പിടികൂടിയിരിക്കുന്നു നിങ്ങൾ വയലിലിറങ്ങുകയോ വഴിയിലൂടെ നടക്കുകയോ അരുത് ശത്രുവിൻ്റെ വാൾ അവിടെയുണ്ട് എല്ലായിടത്തും ഭീകരാവസ്ഥയാണ് എന്റെ ജനത്തിന്റെ പുത്രി നീ ചാക്കുടുത്ത് ചാരത്തിൽ ഉരുളുക ഏകജാതനെക്കുറിച്ചെന്നപോലെ ഉള്ളുരുകി കരയുക ഇതാ വിനാശകൻ നമ്മുടെ നേരെ വന്നു കഴിഞ്ഞു എന്റെ ജനത്തിന്റെ മാറ്റുരച്ചു നോക്കി അവരുടെ മാർഗം മനസ്സിലാക്കുന്നതിന് ഞാൻ നിന്നെ സംശോധകനായി നിയോഗിച്ചിരിക്കുന്നു അവർ പയറ്റിത്തളിഞ്ഞ കലാപകാരികളാണ് അവർ മിഥ്യ അപവാദം പരത്തുന്നു പിച്ചളയും മിരുമ്പ് പോലെ കഠിന ഹൃദയരാണവർ അവർ ദുഷ്കൃത്യങ്ങളിൽ മുഴുകുന്നു ഉലശക്തിയായി ഊതുന്നു ഈയം തീയിൽ ഉരുകുന്നു ഈ ശുദ്ധീകരണമെല്ലാം വെറുതെയാണ് എന്തെന്നാൽ ദുഷ്ടന്മാർ നീക്കം ചെയ്യപ്പെടുന്നില്ല കർത്താവ് തള്ളിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ട് വെള്ളിക്കിട്ടുമെന്നാണ് അവർ അറിയപ്പെടുന്നത് ആമേൻ പരിശുദ്ധ പരമാ എന്നേരവും ആരാധനയും സ്തുതിയും പുഴിയും ഉണ്ടായിരിക്ക